ഏറെക്കാലത്തിന് ശേഷമാണ് വീണയും അമനും കഴിഞ്ഞ ദിവസം വീണ്ടും കണ്ടുമുട്ടിയത്. ernakulam marine ഡ്രൈവിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലെ ആ കൂടിക്കാഴ്ച അവരുടെ ജീവിതത്തിലൊരിക്കലും മറക്കാൻ സാധിക്കാത്ത ദിവസമായിരുന്നു. തന്നെ കാത്തുനിന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ ബോൾഡായിട്ടാണ് വീണ നിന്നതെങ്കിലും ഉള്ളിൽ ചങ്കുപറിച്ചു കൊടുക്കുന്ന വേദനയായിരുന്നു അവർ അനുഭവിച്ചിരുന്നത്. അത് വ്യക്തമാക്കുന്നതാണ് ഇരുവരും കോടതിയിലെത്തിയ ദൃശ്യങ്ങൾ. ഇവിടുത്തെ ഫാമിലി കോർട്ടിലാണ് വീണ നായരുടെയും അമന്റെയും divorce വർക്കുകൾ നടന്നത്. സ്വന്തം ചേട്ടനൊപ്പമാണ് വീണ കോടതിയിലേക്കെത്തിയത്. തുടർന്ന് മുകൾ നിലയിലെ കോടതി വരാന്തയിലെ ബെഞ്ചിൽ തനിച്ചിരുന്ന വീണയ്ക്കരികിലേക്ക് അമൻ വന്നിരിക്കുന്നതും ഏറെ നേരം ഇരുവരും സംസാരിക്കുന്നതും കാണാം. അവസാനമായി ഇരുവരുടെയും തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോയെന്ന പരിശോധനയ്ക്ക് ശേഷം വിവാഹമോചന തീരുമാനത്തിൽ അമൻ ഉറച്ചു നിൽക്കുകയാണെന്നറിയിച്ചപ്പോൾ വീണയും അതിനോട് യോജിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് വിവാഹമോചനം കോടതി അനുവദിച്ചത്. താഴെയെത്തി വക്കീലിനൊപ്പം പേപ്പറിൽ ഒപ്പിട്ടപ്പോൾ വിവാഹസമയത്ത് ഒപ്പിട്ടതായിരുന്നു വീണയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. തുടർന്ന് അമനും ഒപ്പിട്ടപ്പോൾ പേന താഴെ വെച്ച് കണ്ണേട്ട ഓൾ the best എന്നാണ് വീണ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പുതിയ ജീവിതത്തിന് ആശംസകളേകുവാൻ മനസ്സു നിറഞ്ഞ പ്രാർത്ഥന ഒപ്പമുണ്ടെന്ന് പറയുകയായിരുന്നു വീണ പിന്നീട്. കോടതി മുറ്റത്ത് വക്കീലിനോട് സംസാരിച്ചു നിൽക്കുന്ന അമനോട് പോവുകയാണ് എന്ന് വീണ പറയുമ്പോൾ കൈകൊണ്ട് ഫോൺ വിളിക്കാം എന്ന സൂചന അമൻ കാട്ടുന്നതും വീഡിയോയിൽ കാണാം. ഓക്കെ പറഞ്ഞ് വീണ തിരിഞ്ഞു നടക്കവേ വീണ്ടും പിന്നിൽ നിന്ന് വിളിച്ച് അമൻ സംസാരിക്കുന്നതും കാണാം. അപ്പോഴും അമനോട് എന്തൊക്കെയോ പറയാനും ആ കയ്യിലൊന്നുകൂടി മുറുകെ പിടിക്കുവാനും വീണ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ബൈ പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെയാണ് വീണ ചേട്ടനൊപ്പം തിരികെ കാറിനരികിലേക്ക് വന്നത്. അത്രയും നേരം മനസ്സിലെ വിങ്ങലടക്കി പിടിച്ചിരുന്ന വീണ കാറിൽ കയറിയ ശേഷം വിങ്ങിപ്പൊട്ടിക്കരയുകയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരുപാട് ആലോചിച്ചു. 2 വർഷത്തിന് ശേഷം ഇതാണ് ശരിയെന്ന് തോന്നി. എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ എന്നായിരുന്നു വീണ അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മകന്റെ വീഡിയോ പങ്കുവച്ച് ഞാൻ നിന്നെ കണ്ടെത്തി, ഈ ദിവസത്തെക്കുറിച്ച് ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് അമനും പറഞ്ഞു. അമൻ നാട്ടിലെത്തുമ്പോൾ പോലും മകനെ അച്ഛനരികിലേക്ക് വിടാൻ കഴിഞ്ഞ 2 വർഷക്കാലമായി വീണ പോകുമായിരുന്നില്ല. അമനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തെ മറക്കാനുള്ള ശ്രമങ്ങൾക്കിടെ വീണ്ടും കണ്ടാൽ പഴയ ഓർമ്മകളെല്ലാം വീണ്ടും ഇരട്ടി ശക്തിയോടെ തന്നിലേക്ക് പാഞ്ഞെത്തും എന്നുള്ളതുകൊണ്ടായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഓരോ ഫോൺ കോളുകളും വരുമ്പോൾ വിവാഹമോചന തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടാണോ എന്ന പ്രതീക്ഷയായിരുന്നു ആദ്യമൊക്കെ. എന്നാൽ അമന്റെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം വീണയുടെ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കി. ഇത്തവണത്തെ അമന്റെ വരവ് തന്നെ ഉപേക്ഷിക്കാൻ തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ വിങ്ങലോടെയാണ് വീണ കോടതി മുറ്റത്തേക്കും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.